സുഹൃത്തുക്കളെ, ഞാൻ നമ്മളെ എല്ലാവരുടെയും ഒരു ട്രോൾ മെറ്റീരിയലായി മാറിയിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് അങ്ങനെയായി മാറുന്നതിൽ നമുക്ക് സങ്കടമുണ്ട്. കാരണം ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണുകളിൽ ഒന്ന് തന്നെയാണ് ഭരണപക്ഷം മാത്രമല്ല, പ്രതിപക്ഷം കൂടി കൂടുമ്പോഴാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മനോഹാരിത ഉണ്ടാവുന്നത്. അത് നമ്മൾ അഭിമാനിക്കുന്നവരാണ്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള പപ്പുമോൻ എന്നുള്ള പേരെന്നെ ഇടുമ്പോൾ പലരും എന്നോട് പറയാറുണ്ട് പപ്പുമോൻ എന്ന് വിളിക്കരുതെന്ന് പറയാറുണ്ട്. പക്ഷേ പപ്പുമോൻ എന്നല്ലാതെ എന്താ വിളിക്കുക? വാത്സല്യപൂർവ്വം വിളിക്കുന്നത്. എന്നെക്കാൾ 10 വയസ്സിന് മൂത്ത ആളാണെന്നുണ്ടെങ്കിലും 55 വയസ്സുണ്ടെങ്കിലും 5.5 വയസ്സുകാരൻ്റെ ബുദ്ധിയുള്ള മറ്റേ എന്താണ് സൂര്യമാനസോ ആ സിനിമയ്ക്കകത്തല്ലേ മമ്മൂട്ടിയുടെ പുട്രുമീസ് കഥാപാത്രത്തെ പിന്നെ നമ്മളെ അനുസ്മരിപ്പിക്കുന്നത് പോലെ അത്രയും വയസ്സുണ്ട്, അത്രയും വയസ്സിൻ്റെ ശരീരവുമുണ്ട്. പക്ഷേ കൊച്ചുകുട്ടിയുടെ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ, ഇമ്മച്ചുറായ ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം വിമർശനത്തിന് വിധേയനാവേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതെ, തിരുത്തി പോകുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ, അതൊക്കെ കൂടി കണ്ടിട്ട് ഈ മലയാളത്തിലുള്ള സാധനങ്ങളെ കൂടി എനിക്ക് ഹിന്ദിയും ഇംഗ്ലീഷും ഒന്നും അത്ര വലുതായിട്ട് വശമില്ലാത്തതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യായിരുന്നു. അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്ത് ഇത് അയാളെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞാൽ നന്നായി കാണിക്കാൻ നന്നാവട്ടെ. എന്തായിരുന്നാലും അങ്ങനെയുള്ള ഒരു ചെയ്യാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മുടെ ഒരു പിഞ്ചു കുഞ്ഞിനെ, 4 വയസ്സുള്ള കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന സംഭവം നമ്മളെ മനസാക്ഷിയെ നടുക്കി. പക്ഷേ അതിനുശേഷം ആ കുഞ്ഞിനെ സ്വന്തം പിതൃ സഹോദരൻ, അങ്കിളാണ്, മാമനാണ്, അല്ലെങ്കിൽ ചെറിയച്ഛൻ ആണ്, അച്ഛനെ അനിയനാണ്, സഹോദരനാണ്. ഞങ്ങളുടെ നാട്ടിൽ മലബാറിൽ കുട്ടിയച്ഛൻ എന്നാണ് ഹിന്ദുസ് വിളിക്കുക. ആ സ്ഥാനത്തിരിക്കുന്ന ആളാണ് ഈ കുഞ്ഞിനെ ലൈംഗികമായിട്ട് ദുരുപയോഗപ്പെടുത്തിയത്. നിങ്ങൾ ആലോചിക്കുക, ആ കുഞ്ഞ് കടന്നു വന്ന യാതനയുടെ വഴികൾ, ആ കുഞ്ഞ് പിന്നെ അനുഭവിച്ച പ്രയാസങ്ങൾ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു നാടോടി സ്ത്രീ, ഒരു തമിഴ്നാട്ടുകാരിയായിട്ടുള്ള സ്ത്രീ ഒരു പിന്നെ കുഞ്ഞിനെ തട്ടിയെടുത്ത് കൊണ്ടുപോകാൻ നോക്കിയപ്പം ബസ് കണ്ടക്ടർക്ക് സംശയം തോന്നി. ആ കുഞ്ഞ് ബസ് കണ്ടക്ടറെ കെട്ടിപ്പിടിച്ച് നിന്നപ്പം രക്ഷപ്പെടുത്താനിടയായത്. ഈ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ദൈന്യതയുണ്ട്, ഇവർക്ക് ആരോടൊന്നും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥ. പ്രത്യേകിച്ച് പാരന്റിങ്ങിൽ ഉണ്ടാവുന്ന പ്രശ്നം, അച്ഛനും അമ്മയും തമ്മിൽ എന്നും വഴക്കാ. ആ വഴക്കിനിടയിൽ ഈ കുഞ്ഞിന് ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല, ടീച്ചേഴ്സിനടുത്തും പറഞ്ഞിട്ടില്ല അംഗനവാടിയിൽ. 4 വയസ്സുള്ള കുഞ്ഞാ, അതിൻ്റെ രഹസ്യഭാഗങ്ങളിൽ പിന്നെ മാരകമായിട്ടുള്ള മുറിവുകൾ, അതനുഭവിച്ച വേദന, എന്താണ് എനിക്ക് പറ്റുന്നത്, ബാക്കിയുള്ള ഈ സെക്സിനെ കുറിച്ചോ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും 4 വയസ്സുള്ള കുട്ടിക്ക് ഒന്നും അറിയില്ലല്ലോ, പിഞ്ചു കുഞ്ഞല്ലേ. ആ കുഞ്ഞിനെ കടന്നു വന്ന വഴികളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് സ്വസ്ഥതയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്ത് ഇത് പറയാൻ തോന്നിയില്ല, ഇത് പക്ഷേ ഇപ്പം ഇത് പറയാതിരുന്നാലും ശരിയാവില്ല എന്നുള്ളതുകൊണ്ടാണ് പറയണേ. ആലോചിക്കേണ്ട കാര്യം, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എത്രയൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നോക്കണം. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ രണ്ട് പേർക്കും, ഇനിയിപ്പോൾ ഇവർ തമ്മിൽ വേർപിരിയാണെങ്കിൽ തന്നെയും, ഒരുമിച്ച് ദാമ്പത്യം സാധ്യമാവില്ല എന്നുള്ള ഘട്ടത്തിൽ വേർപിരിയാണെങ്കിലും ഈ കുഞ്ഞുങ്ങളെ കേൾക്കാൻ അച്ഛൻ എന്നുള്ള സ്ഥാനത്തും അമ്മ എന്നുള്ള സ്ഥാനത്തും രണ്ടുപേരും തയ്യാറാവുകയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവർ ബലംപിടുത്തം നടത്താതെ, ഇവരെ വെച്ച് ബലവേശാതെ അച്ഛൻ്റെ കൂടെയും അമ്മയുടെ കൂടെയും പിന്നെ മാറി മാറി ഇടയ്ക്ക് ദിവസങ്ങൾ ചെലവഴിക്കാൻ അവസരം കൊടുക്കുകയും വേണം. അവർക്ക് പിതൃവാത്സല്യവും വേണം, മാതൃവാത്സല്യവും വേണം, രണ്ടുപേരുടെയും കെയർ വേണം.
ഞാൻ പലപ്പോഴും ഖലീൽ ജിബ്രാനെ കോട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പം ഞാനത് ആവർത്തിച്ച് ബോറടിപ്പിക്കുന്നില്ല. എന്തായിരുന്നാലും രാഹുൽ ഗാന്ധിയിലേക്ക് തിരിച്ചു വരാം. വീർ സവർക്കർ, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന വീർ സവർക്കറിനെതിരെ നടത്തിയിട്ടുള്ള വളരെ നിലവാരം കുറഞ്ഞ പരാമർശങ്ങളുടെ പേരിൽ സുപ്രീം കോടതി രാഹുൽ ഗാന്ധിക്ക് അന്ത്യശാസനം നൽകിയിരിക്കുക, കടുത്ത താക്കീത് നൽകിയിട്ടുള്ള വിധിന്യായത്തിനകത്ത്, ജഡ്ജ്മെന്റിനകത്തുള്ള പരാമർശ രാഹുൽ ഗാന്ധിക്ക്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധി പലതും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് 2 വർഷം മുമ്പ്, രണ്ടല്ല 3 വർഷം മുമ്പാണ് ഇയാൾ ഈ പിന്നെ വൃത്തികളെല്ലാം പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്ക് വീർ സവർക്കറിനെ കുറിച്ച് പറയാൻ എന്താ പിന്നെ യോഗ്യതയാണുള്ളതെന്നുള്ള ആലോചിക്കണം. ഇയാളുടെ അമ്മൂമ്മയും അമ്മൂമ്മയുടെ അപ്പനും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ത്യാഗം സഹിച്ചിട്ടുണ്ടോ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്? സ്കോച്ച് പഠിച്ച് അവിടെ ഇരുന്നു എന്നല്ലാതെ, മൗണ്ട് ബാറ്റന്റെ ഭാര്യയുടെ കൂടെ കിടന്ന് പിന്നെ കുത്തി കുറഞ്ഞു എന്നല്ലാതെ, വിഭാവനശേഷിയൊക്കെ ഉണ്ട്, നല്ല ഭരണാധികാരിയായിരുന്നു, അതൊക്കെയുണ്ട്. വെൽഫെയർ ടാക്സ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക നയത്തിനകത്ത് കൊണ്ടുവന്നതിനകത്ത് അദ്ദേഹത്തിനുള്ള പങ്കിനെ ഞാൻ വിസ്മരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ പിന്നെ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിനകത്ത് ഒരു സമദൂര സിദ്ധാന്തം, നാരായണ പണിക്കരെ പോലെ കൊണ്ടു സമദൂര സിദ്ധാന്തമൊക്കെ നമുക്ക് ദോഷമായിട്ട് പിന്നീട് മാറിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിശ്വപൗരൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്. ഒരു ഒന്നുമില്ല. ഇന്ദിരാഗാന്ധി എന്തെങ്കിലും സഫർ ചെയ്തിട്ടുണ്ടോ? അവരൊക്കെ ജവഹർലാൽ നെഹ്റു ഒക്കെ ജയിലിൽ കിടന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും എല്ലാ നക്ഷത്ര സൗകര്യങ്ങളുള്ള സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള പിന്നെ ജയിലിനകത്താണ് കിടന്നിട്ടില്ലേ. അതേസമയം സവർക്കർ കിടന്നത് കൽത്തുറുങ്കിലാ. 10-13 വർഷം ജീവിതത്തിലെ യൗവന കാലഘട്ടം. അദ്ദേഹം ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിച്ച ആളാ. ജാതീയത ഇല്ലാതാക്കാൻ താഴ്ന്ന ജാതികളിൽപ്പെട്ടവരെയും ഉയർന്ന ജാതികളിൽപ്പെട്ടവരെയും ഒക്കെയുള്ള മിശ്ര ഭോജന പിന്നെ ശാലകൾ തുടങ്ങുകയും അവിടെ ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിക്കുകയും ആ രീതിയിൽ സംസ്കാരത്തിന്റെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ള ആളാണ്. പ്രായമായപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ, ഇനി എനിക്ക് സമൂഹത്തിന് വേണ്ടി ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല, ഇനി ഞാനിവിടെ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല, എന്നെ നോക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ഊർജ്ജവും സമയവും പണവും ചെലവഴിക്കരുതെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തു പോയ ആളാണ്. കോടതി പറഞ്ഞിട്ടുള്ള ശക്തമായിട്ടുള്ള നിരീക്ഷണങ്ങളുണ്ട്. ഞാൻ അന്ന് പറഞ്ഞു, ആ സമയത്ത് ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ നവകേരള ന്യൂസിൽ പിന്നെ സ്റ്റോറി ചെയ്യുന്ന സമയമാണ്. കാരണം ഇയാൾക്ക് താക്കീത് കിട്ടി. ആദ്യം ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ, ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗവും അതേപോലെ തന്നെ NCPയിലെ ശരത് പവാർ ഉൾപ്പെടെയുള്ളവർ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, ഇനി മേലാൽ സവർക്കറെ കുറിച്ച് മിണ്ടരുതെന്നാണ് പറഞ്ഞത്. അന്ന് സവർക്കറെ കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞ സാധനം എടുത്ത് ഉപയോഗിച്ചിട്ടാണ് ഇത്തവണ മഹാരാഷ്ട്രയിൽ പിന്നെ വലിയ തോതിലുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കാൻ BJP മുന്നണിക്ക് കഴിഞ്ഞത്. ഏകനാഥ് ഷിൻഡെ വിഭാഗത്തെയൊക്കെ കൂട്ടിയിട്ടും NCP എന്നുള്ള അജിത് പവാറിന്റെ വിഭാഗത്തെ കൂടെ കൂട്ടിയിട്ടും. മഹാരാഷ്ട്രക്കാരെ സംബന്ധിച്ചുള്ള അവരുടെ അഭിമാന സ്തംഭങ്ങളിലൊന്നാണ്.
അതിൻ്റെ അടയാളമാണ് സവർക്കർ. ദേശസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. അദ്ദേഹം ജനറൽ ഡയറിനെ പിന്നെ എതിരെ വധശ്രമം നടത്തി എന്നുള്ള കേസിലാണ് ഇവർ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഈസ്റ്റ് ഇന്ത്യ പിന്നെ കമ്പനി ബ്രിട്ടീഷ് പിന്നെ ഈ പട്ടാള ഓഫീസർമാർ അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് നമ്മുടെ കാലാപാനി സിനിമയുടെ അകത്തുള്ള കഥാതന്തുവിൽപ്പെട്ട ആൻഡമാൻ നിക്കോബാറിലെ സെല്ലുലാർ ജയിലിൽ കൊണ്ടിട്ടത്. അവിടെ മനുഷ്യവേട്ടയാണ് നടക്കണേ. യാതൊരുവിധ ദയയും അവരുടെ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കഠിനമായ ഒരു ജയിൽ തടവ് അദ്ദേഹം അനുഭവിച്ചത് ആ ജീവിതത്തിൽ. ആ മനുഷ്യനെ കുറിച്ചാണ് വൃത്തികേട് പറഞ്ഞേ. ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന് ജനറൽ ഡയറിനോട് വിരോധം ഉണ്ടാവുന്ന കാരണം എന്താ? ഇയാൾ മറാത്തി ദേശീയവാദിയാണെന്നൊക്കെ പറയണ്ട, അങ്ങനെയൊന്നുമല്ല. അയാൾ ഇന്ത്യയിലെ ദേശീയബോധം ഉണ്ടായിരുന്ന ഒരു ഭാരതീയ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ഒരാളായിരുന്നു. വൈദേശിക ആധിപത്യത്തിനെതിരെ നിരന്തരമായിട്ട് പോരടിച്ചിട്ടുള്ള ആളാണ്. ജനറൽ ഡയറിനെ ഇയാൾ പിന്നെ നോട്ട് ചെയ്യാൻ കാരണം എന്താ? ജനറൽ ഡയർ മറാത്തികളെ അല്ല കൊന്നേ, അത് മനസ്സിലാക്കണം ആദ്യം. സിഖുകാരെ കൊന്നേ. പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് മൈതാനിയിൽ നിരായുധനായ ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കാൻ ഉത്തരവ് നൽകിയ ക്രൂരനായ ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു ജനറൽ ഡയർ. അതിന്റെ പ്രതികാരം ചെയ്യാനാണ് ഇദ്ദേഹം ശ്രമിച്ചത്. ദേശബോധത്തിന്റെ അങ്ങേ തലക്കിൽ നിൽക്കുക. എന്നിട്ടാണ് ഇവൻ വിവരം കെട്ടവൻ പപ്പു മോനും വൃത്തികേട് വിളിച്ചു പറഞ്ഞത്. പപ്പു മോനെതിരെ കോടതി കൊടുത്തിട്ടുള്ള രൂക്ഷ വിമർശനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരെ കോടതി അത്തരം പരാമർശങ്ങൾ അനുവദിക്കില്ലെന്നും ആവർത്തിച്ചാൽ സ്വമേധയാ കേസെടുക്കുമെന്നും സുപ്രീം കോടതി രാഹുൽ ഗാന്ധിക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ലക്നൗ കോടതിയിൽ നിലനിൽക്കുന്ന ക്രിമിനൽ മാനനഷ്ട നടപടികൾ കോടതി തൽക്കാലം സ്റ്റേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭാവിയിൽ അത്തരം പരാമർശങ്ങൾ ഇനി നടത്തിയാൽ, അതായത് മിണ്ടരുതെന്നാ പറഞ്ഞേ, ഇനി സാവർക്കറെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുതെന്നാ പറഞ്ഞേ, മനസ്സിലാക്കൂ. ജസ്റ്റിസുമാരായിട്ടുള്ള ദീപാങ്കർ മേത്തയും ദത്തയും മൻമോഹനും അടങ്ങിയിട്ടുള്ള ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. സവർക്കർ ബ്രിട്ടീഷുകാരുടെ സേവകനാണെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് ജസ്റ്റിസ് ദത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. വൈസ്രോയ്ക്കുള്ള കത്തുകളിൽ നിങ്ങളുടെ വിശ്വസ്തദാസൻ എന്ന പദം ഉപയോഗിച്ചതുകൊണ്ട് മഹാത്മാഗാന്ധിയെ ബ്രിട്ടീഷുകാരുടെ സേവകൻ എന്ന് വിളിക്കാമോ എന്ന് ജസ്റ്റിസ് ദത്ത ചോദിച്ചു. ചരിത്രമാണ് പറഞ്ഞത്. നിങ്ങളുടെ വിശ്വസ്ത സേവകൻ എന്ന് മഹാത്മാഗാന്ധി ഇവർക്ക് വൈസ്രോയ്ക്ക് അയക്കുന്ന പിന്നെ ഗവർണർ ജനറലിന് അയക്കുന്ന കത്തുകളിൽ പിന്നെ സ്വയം അടയാളപ്പെടുത്തുകയാണ്. അപ്പൊ പിന്നെ സവർക്കറെ ഇവർ പറയണത് എന്താ അർത്ഥത്തിലാണെന്ന് ചോദിക്കുന്നത്. വൈസ്രോയിയെ അഭിസംബോധന ചെയ്യുമ്പോൾ മഹാത്മാഗാന്ധി നിങ്ങളുടെ വിശ്വസ്തദാസൻ എന്ന് ഉപയോഗിച്ചിരുന്നായി നിങ്ങളുടെ കക്ഷിക്ക് അറിയാമോ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ വക്കീലോട് ചോദിച്ചത്. പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുത്തശ്ശി ഏത് ചത്തുപോയ ഇന്ദിര, അവള് പിന്നെ സവർക്കറെ സ്വാതന്ത്ര്യ സമര സേനാനിയായ മാന്യ വ്യക്തി എന്ന് പ്രശംസിച്ച് ഒരു കത്തയച്ചിരുന്നു ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ. അത് നിങ്ങൾക്കറിയാമോ എന്നാണ് പിന്നെ രാഹുലിന്റെ പിന്നെ വക്കീലായിട്ടുള്ള AM സിംഗ്വിയോട് ജസ്റ്റിസ് ദത്ത ചോദിച്ചത്.
സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് നിരുത്തരവാദപരമായ പ്രസ്താവനകൾ അനുവദിക്കാനാവില്ല എന്നും പറഞ്ഞു. അദ്ദേഹം ഉന്നത പദവിയുള്ള വ്യക്തിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവാണ്. എന്തിനാണ് ഇത്തരം വിവരക്കേടുകൾ വിളിച്ചു പറയുന്നത്? ഇങ്ങനെ ചെയ്യരുതെന്നും കോടതി നിരീക്ഷിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് എന്തും സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല. അവർ നമുക്ക് സ്വാതന്ത്ര്യം നൽകി, ആ സ്വാതന്ത്ര്യം വെച്ച് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയാണോ നമ്മൾ അവരോട് പെരുമാറേണ്ടത്? അവസാനം ഇത്തരം പ്രസ്താവനകൾ നടത്തില്ല എന്ന് രാഹുലിന്റെ അഭിഭാഷകൻ ഉറപ്പു നൽകി കോടതിയുടെ മുമ്പിൽ. മതി. മാപ്പ് പറഞ്ഞ ചരിത്രം മാത്രമേ ഉള്ളൂ പപ്പുമോൻ. മാപ്പ് പറഞ്ഞത് സവർക്കറല്ല, പപ്പുമോനാണെന്ന് ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് പല സ്റ്റോറികളിൽ, പല ചാനലുകളിൽ, പല പ്ലാറ്റ്ഫോമുകളിൽ. മാപ്പ് പറയാൻ പപ്പുമോന്റെ ജീവിതം ഇനി ബാക്കിയാ. മാപ്പ് പറഞ്ഞിങ്ങനെ നടക്കുക, എല്ലാ വിവരക്കേടും വിളിച്ചു പറയാം, ആരെങ്കിലും എഴുതി കൊടുക്കണത്, അല്ലാതെ സ്വന്തമായിട്ട് ബുദ്ധിയൊന്നുമില്ലല്ലോ. വിവരം കേട്ടവൻ മരിച്ച് മൺമറഞ്ഞു പോയ ത്യാഗങ്ങൾ അനുഭവിച്ച, വിമർശിക്കേണ്ടവരെ വിമർശിക്കണം. ജവഹർലാൽ നെഹ്റു വിമർശിക്കും, അയാളുടെ ക്വാളിറ്റിയും പറയുന്നുണ്ട് ഞാൻ. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിൽ അല്ല ഇന്ത്യയിൽ എന്താ നടന്നേ? തുർക്കുമാൻ ഗേറ്റിൽ എന്താ നടന്നേ? ഇവന്റെ എളാപ്പയാണല്ലോ, ചെറിയച്ഛനാണല്ലോ, ഉപ്പാപ്പനാണല്ലോ സഞ്ജയ് ഗാന്ധി. കാണിച്ച തോന്നിയാസങ്ങൾ എന്തായിരുന്നു? ചത്തുപോയി അവനും. അവരുടെ ക്രൂരതയ്ക്ക് കാലം കണക്ക് വീട്ടിയത് LTTയിലൂടെയാണ്, സിഖുകാരിലൂടെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് താല്പര്യമുള്ളത്. ആരൊക്കെ എന്തൊക്കെ കരുതിയാലും ശരി, കുറച്ചു കാലം കൂടി ഇവരൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ കാണിക്കായിരുന്നു. പിന്നെ ഇവരെ കൊണ്ട് പിന്നെ അതിനൊന്നും പറ്റില്ല. പൊട്ടനാണ് പപ്പുമോൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്വയം ട്രോൾ മെറ്റീരിയലായിട്ട് മാറാതെ രാജ്യത്തിൻ്റെ, ഇന്ത്യ പോലെയുള്ള മഹത്തായ ഒരു രാജ്യത്തിൻ്റെ, ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് റാങ്കാണ്. കേന്ദ്രമന്ത്രിയുടെ അതേ എല്ലാ പിന്നെ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വ ബോധം കാണിക്കാൻ, ആ പക്വതയിലേക്ക് വളരാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കേണ്ടത് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ അവരെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അവരത് അവരുടെ പ്ലാറ്റ്ഫോമുകളിൽ അത്തരം ചർച്ചകൾ കൊണ്ടുവരികയും നിരുത്തരവാദപരമായ പരാമർശങ്ങളിൽ നിന്ന്, പ്രസ്താവനകളിൽ നിന്ന്, വിവരക്കേടുകളിൽ നിന്ന്, ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് വിവരമില്ലാത്തതുകൊണ്ട് തോന്നുന്ന പോലെ വായിക്കുന്ന അവസ്ഥയിൽ നിന്ന് രാഹുൽ ഗാന്ധി മാറുകയും ചെയ്യണം എന്ന അഭിപ്രായം കോൺഗ്രസ് പ്രവർത്തകർ റൈസ് ചെയ്തുകൊണ്ടിരണം. അങ്ങനെ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.